സാദാർഭികമായി ഞാൻ നിങ്ങളോട് പറയട്ടെ അലഹമില്ല വലിയ വലിയ നേതാക്കളും ഈ നാട്ടിന്റെ പൗരമക്കരുമെല്ലാം കൂടിയ ഈ വലിയ സദസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നു പരിശുദ്ധ ഇസ്ലാമിന്റെ സംസ്കാരവും അതിന്റെ നയവും ഇവിടെ പ്രചരിപ്പിക്കുന്നതിനും നിലനിർത്തുന്നതിനും നാം അഹോരാത്രം പരിശ്രമിക്കണം ഇപ്പൊ അടുത്ത ദിവസം സമസ്ത കേരള ഇവിടെ ഒരു പ്രമേയം ഞാനൊറ്റക്കൂറുന്നതല്ല എല്ലാവരും നാൽപ്പതോളം വരുന്ന വരമാക്കൾ ചേർന്ന മുസാഫറയുടെ ഒരു പ്രമേയം അന്യ സ്ത്രീകളും പുരുഷന്മാരും ഇടകലരുന്ന ഒരു പദ്ധതിയും പാടുള്ളതല്ല എന്ന് മാത്രമാണ് ഞങ്ങൾ പറഞ്ഞത് എന്നാൽ അതിന് ഇപ്പോൾ നടക്കുന്ന ഏതോ ഒരു വ്യായാമത്തിന്റെ പേരിലാണ് ഈ പറഞ്ഞതെന്ന് അർത്ഥം വെക്കുകയും എന്നിട്ട് അത് ഞാൻ സംസ്ഥയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലക്ക് എന്റെ പേരിൽ മാത്രം പ്രസ്താവനയാക്കി മാറ്റി എന്നിട്ട് അതിന് ഞാൻ അധികാരം പറയുന്നത് കൊറേ ഡോക്ടർമാർ കൊറേ വക്കീൽമാരും ജഡ്ജിമാരും അതുപോലെ അന്യ മതത്തിൽപ്പെട്ട ചില ആളുകൾ ഇന്നും പറഞ്ഞതായി കേട്ട് നമുക്ക് പറയാനുള്ളത് ഇസ്ലാമിന്റെ നിയമം എന്താണ് വേണ്ടത് എന്ന് അത് ആലിമ്യങ്ങൾ പറയും അത് ആലിമ്യങ്ങൾക്ക് വിട്ടുകൊടുക്കണം മറ്റുള്ള മതക്കാർ അതിൽ കടന്നുകൂടി വന്നിട്ട് ഇസ്ലാമിന്റെ വിധിയെ എന്ന് പറഞ്ഞ പിന്നൊരാളെ പ്രസ്താവന കേട്ടു അയാളുടെ പാർട്ടികൾ തന്നെ അയാൾ ജീവിക്കുന്ന ജില്ലയില് ഞാൻ പത്രപ്പെടുത്തു നോക്കി ഏരിയ സെക്രട്ടറിമാരെ തിരഞ്ഞെടുത്തിരിക്കുന്നു പതിനെട്ട് പേരെ ഈ പതിനെട്ടും പുരുഷന്മാരാ പെണ്ണുനെയും അവർക്ക് കിട്ടിയിട്ടില്ല ഈ എണ്ണവും പുരുഷന്മാരാണ് എന്തേ അവിടെ പെണ്ണുങ്ങളെ പരിഗണിക്കാതിരുന്നത് എന്താണ് അവിടെ ഒന്നും പെണ്ണുങ്ങളെ പരിഗണിക്കാത്തത് ഞങ്ങൾ പറയുന്നതിനിങ്ങനെ കുതിരകാരൻ പറഞ്ഞോ ഞങ്ങളെ മതത്തിന്റെ വിധി ഞങ്ങൾ പറയുന്നത് മുസ്ലിംങ്ങളോടാണ് ഏഹ് അതുകൊണ്ട് മറ്റുള്ള മതങ്ങളുമായി ബന്ധപ്പെടേണ്ടതെന്നും കൂടേണ്ടതെന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ ഞങ്ങൾ ഇസ്ലാമിന്റെ വിധി പറയുന്നത് അത് മുസ്ലിമിങ്ങളോടാണ് നിസ്കാരത്തിൽ സ്ത്രീകൾ അവരുടെ ശരീരം മുഴുവൻ മറക്കണം എന്നൊരു രീതി ഞങ്ങൾ പറഞ്ഞാൽ അതിന് മറ്റൊരു മതക്കായ വന്നിട്ട അതെന്തിനാ മുഴുവൻ മറക്കണം എന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് വല്ല അർത്ഥവും ഉണ്ടാവും ഞങ്ങളുടെ മതത്തിൽപ്പെട്ട ഇസ്ലാം മതത്തിന്റെ നിയമമാണ് അന്യപുരുഷന്മാരും സ്ത്രീകളും ഒരുമിച്ച് കൂടാൻ പാടില്ലായത് അതിൽ ഓക്കൊട്ടാകെ അങ്ങേരിച്ചതല്ലേ ബസ്സിൽ നിങ്ങൾ കണ്ടില്ലേ സ്ത്രീകൾക്ക് പ്രത്യേക സീറ്റ് പുരുഷന്മാരെ നിൽക്കുകയാണെങ്കിൽ പോലും അവിടെ ഇരിക്കാൻ ഇരിക്കാത്ത കക്കൂസിൽ പോകുന്നവർത്ത് അവിടെ ലേഡീസ് അല്ല അതിന് പ്രത്യേക സീറ്റ് അങ്ങനെ എപ്പോഴും നോക്കിയാലും ലേഡീസിന് പ്രത്യേക സീറ്റ് ലോകമൊട്ടാകെ എഴുതി വെച്ചിട്ടുണ്ട് എല്ലാ സ്ഥലത്തും അംഗീകരിച്ചു വരുന്നുണ്ട് എന്താണത് അങ്ങനെ ബസിലും കക്കൂസ് പോകുന്നൊര്ത്തും കുളിക്കുന്നോർത്തും നടക്കുന്നോർത്തും എല്ലാ സ്ഥലത്തും അത് ലേഡീസിന് പ്രത്യേകം അല്ലാത്തവർക്ക് വേറെ പ്രത്യേകത ഇങ്ങനെ എഴുതി വെച്ച് ലോകമൊട്ടാകെ നടന്നു വന്നതല്ലേ അത് സ്ത്രീകളെ അടിച്ചമർത്താൻ വേണ്ടിയല്ല അവരെ തരം താഴ്ത്താൻ വേണ്ടിയല്ല ഇസ്ലാമിന്റെ മുമ്പ് സ്ത്രീകൾക്കില്ലാത്ത ഒരുപാട് നേട്ടങ്ങൾ ഇസ്ലാം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട് ഇസ്ലാമിന്റെ മുമ്പ് സ്ത്രീകൾക്ക് സ്വത്ത് അവകാശം ഉണ്ടായിരുന്നില്ല ഇസ്ലാം ൾക്ക് സ്വത്ത് അവകാശം കൊടുത്തില്ലേ അപ്പൊ ഇസ്ലാം സ്ത്രീകളെ അടിച്ചമർത്തുകയല്ല അതേസമയത്ത് സ്വർണത്തിന്റെ മാല അലമാറിയിൽ വെച്ച് പൂട്ടി അതിന്റെ ഉള്ളിലൊരു പെട്ടി അതിന്റെ പെട്ടീന്റെ ഉള്ളിലൊരു പൊതി ആ പൊതിയുടെ ഉള്ളിൽ വെച്ച് സൂക്ഷിച്ച സ്വർണത്തിന്റെ മാല വിൽക്കുന്ന കച്ചവടക്കാരൻ ഇങ്ങനെയെല്ലാം ഭദ്രമായി സൂക്ഷിച്ചിട്ട് ഇങ്ങോട്ടറിയ പടുത്ത് ഒരു കച്ചവടക്കാരുണ്ട് ഈ കരിങ്കല്ലിന്റെ അമ്മി ഉരൽ ഇതെല്ലാം വിക്കിട ഒരു അമ്മിയൊക്കെ ഇവിടെ റോട്ട് വന്നിട്ടുണ്ട് അപ്പൊ ഇയാൾ ചോദിക്ക ഈ സ്വർണ്ണ കച്ചവടക്കാൻ എന്തൊരു വെണ്ടിയാണ് ഇതോടെ ഇവിടെ അമ്മയും ഇവിടെ എല്ലാരും തടന്നു പോകുന്നു ഇമക്കൂടെ ചവിട്ടി പോകുന്നു എന്നാൽ അതുപോലെ ഈ സ്വർണത്തിന്റെ മാലയും വെളുത്തു വെച്ചൂടെ എന്ന് ചോദിച്ചാൽ അവന് ബുദ്ധി ശരിയില്ലാതെ അതിന് പറയാൻ പറ്റുള്ളൂ കാരണം ഈ മാലങ്ങനെ പുറത്തു വെച്ചാൽ എല്ലാവരും തൊട്ട് നോക്കി നോക്കി അവസാനം വാങ്ങാൻ പോകുന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റാതെയായി പോകും അല്ലെങ്കിൽ ആരെങ്കിലും കട്ട് കൊണ്ടുപോകും കരികല്ലു ജാമിയാണെങ്കിൽ കട്ട് കൊണ്ടുപോകും അല്ലെങ്കിൽ ചവിട്ടിയാക്കേട് വരുമോ ഒന്നുമില്ല അപ്പൊ അങ്ങനെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാതിവൃത്തിയും അവരുടെ സംരക്ഷണവും നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് ഇസ്ലാം പറുദ്ധ സമ്പ്രദായം വച്ചിട്ടുള്ളത് അതിന് ഒരാളും എതിർത്തിട്ട് കാര്യമില്ല വേമാവ് പറയേണ്ടത് വേദമാവ് പറയുക തന്നെ ചെയ്യും അതിന് മുസ്ലിം സമുദായം എപ്പോഴും അത് സ്വീകരിക്കാൻ ബാധ്യസ്ഥരാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്